കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്കിന്ന് വന്നിരിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൃഹപ്രവേശനം നടത്താതെ വീട്ടിൽ കയറി താമസിച്ചാൽ ഓരോ സമുദായക്കാർക്ക് അവരുടെ സമുദായ ആചാര്യന്മാരെ കൊണ്ട് ഒക്കെ വീട്ടിലെ പൂജകളായാലും മറ്റുള്ളതായാലും ഒക്കെ ചിന്തിച്ച് അത് ചെയ്തതിന് ശേഷം മാത്രമാണ്. ഇപ്പം ഹിന്ദുക്കളാണെങ്കിൽ തിരുമേനിമാരെ കൊണ്ടുവന്ന് ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് പൂജകളും മറ്റുമൊക്കെ ചെയ്തിട്ടാണ് ആ വീട്ടിൽ കയറി താമസിക്കുന്നത്. ക്രിസ്ത്യൻസ് ആണെങ്കിൽ അച്ഛന്മാരെ കൊണ്ട് വെഞ്ചരിപ്പിക്കുകയും മറ്റുള്ളതൊക്കെ ചെയ്യും. ഇപ്പം മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ സമുദായത്തിൽപ്പെട്ട ഉസ്താക്കന്മാരെ കൊണ്ടുവന്ന് അതിന് വേണ്ട കർമ്മങ്ങൾ, അങ്ങനെ ഓരോ ജാതി നാനാജാതി മതസ്ഥരായാലും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് അവിടെ കയറി താമസിക്കുന്നത്. ഇതിനൊന്നും ചിലപ്പോൾ ഗതിയില്ലാത്തവരല്ല, ഇതിനൊന്നും സാധിക്കാൻ പറ്റാത്തവരുണ്ട്. ചിലർക്ക് വീട് പണിഞ്ഞു കഴിയാറായി, നമ്മൾ വാടകയ്ക്ക് താമസിക്കണം, അത്യാവശ്യമായിട്ട് മാറണം എന്ന് പറയുക, വേറെ എങ്ങും വീട് കിട്ടുന്നില്ല, പിന്നെ വീട്ടിൽ കയറി താമസിക്കാൻ രക്ഷയില്ല. അല്ലെ വീടിനോട് ചേർന്നിട്ട് ഒരു ഷെഡിനകത്താണ് താമസിക്കുന്നത്, വെള്ളപ്പൊക്കം വന്നു, ഷെഡിനകത്ത് വെള്ളം കയറി, പെരപണി ഏകദേശം കഴിയാറായി, പെരകത്ത് താമസിക്കാതെ വഴിയില്ല. അപ്പം അതുപോലെ കടം കയറി നിൽക്കുക, കള്ളിയില്ല നിൽക്കുക, വാടകയ്ക്ക് താമസിക്കാൻ പോലും പൈസ ഇല്ല, വീട് പണി പകുതിയായിട്ട് കിടക്കുന്നേ ഉള്ളൂ, അതിനകത്ത് കയറി താമസിക്കും. ഇങ്ങനെയുള്ള പല അവസ്ഥകളിൽ കയറി താമസിക്കേണ്ടതായിട്ട് വരും. ചിലപ്പം ഭർത്താവ് നാട്ടിലില്ല, വൈഫും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ. ഭർത്താവ് ഇല്ലാത്തതുകൊണ്ട് പരവാസ്തുലി ചെയ്യുന്നില്ല, ഭർത്താവ് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചിലപ്പോൾ കയറി താമസിക്കും. പൈസ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പരവാസ്തുലി നടത്താതിരിക്കും. അപ്പം അങ്ങനെ പല അവസ്ഥകളിലുണ്ട്. പെരവാസ്തുബലി എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ പ്രധാനമായിട്ടും നമ്മൾ ബന്ധുക്കളെയൊക്കെ വിളിച്ച് നമുക്ക് സന്തോഷമായിട്ടുള്ള കാര്യമാണ് അവർക്കെല്ലാവരും നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് വേണ്ടാന്നല്ല, നല്ല കാര്യമാണ്. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വരുന്നവരറിഞ്ഞ് വെറുതെ വന്നിട്ട് പോകത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ തന്നിട്ടല്ലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കൊടുത്തൊക്കെ തിരിച്ചു കിട്ടും. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഹൈന്ദവാചകപ്രകാരം പറയും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ തലേദിവസം വാസ്തുബലി, ഭഗവതി സേവ, സുദർശന ഹോമം. സുദർശന ഹോമം നടത്തിയില്ലെങ്കിലും വാസ്തുബലിയും ഭഗവത് സേവയും മാത്രമായാലും മതി. പിറ്റേ ദിവസം രാവിലെ ഒരു ഗണപതി ഹോമം, അഷ്ടലക്ഷ്മി പൂജ, അങ്ങനെ പല പൂജകൾ പറയുന്നുണ്ട്. നവഗ്രഹ പൂജ, ഗ്രഹശാന്തി ഹോമം, അതൊക്കെ പറയുന്നത്. അതൊന്നും വേണ്ട, ഗണപതി ഹോമം മാത്രമായാലും മതി. ചെയ്ത് അതിൻ്റെ അഗ്നി സൂക്ഷിച്ച് വെച്ച് ആ അഗ്നി വെച്ച് വേണം നമ്മൾ പാല് കാച്ചി വേണം ആ പെരയ്ക്കകത്ത് കയറി താമസിക്കാനായിട്ട്. ഇനിയിപ്പോൾ അല്ലാതെ കയറി താമസിക്കേണ്ടി വന്നവരുണ്ടല്ലോ, അവർക്ക് വീണ്ടും ഇതുപോലെ ശുദ്ധ്യാദി ക്രിയകളൊക്കെ ചെയ്ത് നമ്മൾ ഈ പൂജ കഴിച്ചിട്ട് വേണം സ്ഥലരക്ഷയായാലും ഗ്രഹരക്ഷയായാലും പഞ്ചശിരസ് തുടങ്ങിയ സ്ഥാനങ്ങളൊക്കെ ആയാലും സ്ഥാപിക്കേണ്ടതായിട്ട്. നമ്മളിതൊക്കെ സ്ഥാപിക്കുന്നത് എന്തിനാ? പഞ്ചശിരസായാലും വാസ്തുപുരുഷേന്ദ്രമായാലും ഒക്കെ വാസ്തുദോഷ പരിഹാരാർത്ഥമായിട്ടാണ്. നമ്മൾ എന്തൊക്കെ പണിതെന്ന് പറഞ്ഞാലും ചെറിയ രീതിയിലെങ്കിലും വാസ്തുദോഷമില്ലാത്ത വീടുകൾ ഇന്ന് ചുരുക്കമാണ്.
വിരലെണ്ണാവുന്നേ കാണത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള വാസ്തുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, വാസ്തുദോഷം പരിഹരിക്കുന്നതാണ് ഇങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ സ്ഥാപിക്കുന്നത്. ഇന്ന് ഈ കട്ടള വയ്ക്കുമ്പോഴേ എല്ലാവരും കൊണ്ടുപോയി പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് കാണാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരു കാര്യമാണ്. പെരപണി മൊത്തം പൂർത്തിയായതിനു ശേഷം മാത്രമേ പഞ്ചശിരസ് സ്ഥാപിക്കാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ ആദ്യം ഈ ഭഗവത് സേവ തലേദിവസം വാസ്തുബലി ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം വാസ്തുബലിയാണ് കഴിക്കുന്നത്, എന്നിട്ടേ ഭഗവത് സേവ പോലും കഴിക്കാൻ പാടുള്ളൂ. കാരണം നമ്മുടെ ഇതിനകത്ത് Jyothisham പറയുമ്പോൾ ദേവേർവ ധർമ്മദേവേർവ ഫണിപിതർ ബ്രാഹ്മണ ശൈവഭൂത, ഭൂതം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഫണി എന്ന് വെച്ചാൽ എല്ലാ മറ്റുള്ളതൊക്കെ ഇതൊക്കെ ഞാൻ വിവരിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നിരുന്നാലും ഭൂതം എന്ന് പറഞ്ഞാൽ വാസ്തു പുരുഷനല്ലേ, വാസ്തുഭൂതം എന്ന് പറയും. വാസ്തുബലി കഴിക്കാത്ത വീട്ടില്, വാസ്തു ശരിയല്ലാത്ത വീട്ടില്, വാസ്തുബലി കഴിച്ച് ശരിയാവാത്ത വീട്ടില് ഇതൊക്കെ താമസിക്കുന്ന ഒരുപാട് ദുരിതങ്ങളെ, ഒരുപാട് കഷ്ടതകളെ, ഒരുപാട് പ്രയാസങ്ങളെ, ഒരുപാട് മാനസിക സംഘർഷങ്ങൾ, കുടുംബ കലഹതകൾ, അയൽവക്കത്ത് ഉള്ള കലഹങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ വാസ്തുഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഒരവസ്ഥ തന്നെയാണ്. അത് നമുക്ക് വരുന്ന ഐശ്വര്യത്തിനെ, സമ്പത്തിനെ, സമാധാനത്തിനെ, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുന്ന അവസ്ഥയാണ്. അപ്പം അത് നമുക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് വാസ്തുബലി കഴിക്കുന്നത്. അപ്പം അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യുന്ന ആരെങ്കിലും കൊണ്ട് ചെയ്യുക. ഇപ്പം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് തന്നെ ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് വൃത്തിയായിട്ട് ചെയ്യുമെന്ന് സാത്വികമായിട്ട് ഭംഗിയായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഉറപ്പുള്ള ആരെ കൊണ്ടായാലും ചെയ്യിപ്പിക്കുക. ചെയ്യിപ്പിച്ചതിന് ശേഷം തുടർന്നുള്ള താമസങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഐശ്വര്യവും നന്മയും സമാധാനവും ഒക്കെ നിറഞ്ഞൊരു അന്തരീക്ഷം നമുക്കുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.